ബോർഡ് കൂടി തീരുമാനിച്ചുകൊണ്ട് ഞങ്ങൾ ഗവൺമെന്റിനോടായിട്ട് സന്ദേശം നൽകിയത് എട്ട് ലക്ഷം രൂപയ്ക്ക് താഴെയുള്ളവർക്ക് വേണ്ട, നാല് ലക്ഷം രൂപയ്ക്ക് താഴെയുള്ളവർക്ക് സാധിച്ചാൽ മതി.
N S S യൂണിയൻ Chadayamangalam Elamad മേഖല പ്രവർത്തക സമ്മേളനവും പ്രതിഭാസംഘവും വൈക്കൽ ആരോമം ഓഡിറ്റോറിയത്തിൽ നടക്കുന്നു.
എന്നാലേ യഥാർത്ഥ പാവങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അല്ലേ? അല്ലേ?
അതിന്റെ തത്സമയത്തിലേക്ക് സാക്ഷി ടി വിയുടെ പ്രേക്ഷകർക്ക് ഹാർദവമായ സ്വാഗതം.
പല പിന്നോക്ക നേതാക്കന്മാരും ആവശ്യപ്പെടുന്നത്, അതായത് നമ്മളെപ്പോഴും താഴെ കുറച്ചാലേ യഥാർത്ഥ പാവങ്ങളിലേക്ക് കിട്ടൂ. നമ്മൾ പറഞ്ഞു, മുഖ്യമന്ത്രിക്ക് കൊടുത്ത കത്തിൽ കൊടുത്തു, നാല് ലക്ഷം രൂപയ്ക്ക് താഴെയുള്ളവർക്ക് മാത്രം നൽകിയാൽ മതി, എട്ട് വരെ വേണ്ട, എന്നാലേ അതിനുള്ള യഥാർത്ഥ പാവങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അതല്ലെങ്കിൽ ഞാൻ പലയിടത്തും പറയും, അതല്ലെങ്കിൽ സംഭവിക്കുന്നത് ഞാൻ നിങ്ങളോടും പലരോടും ഈ മേഖലയോഗങ്ങളിൽ ചെന്നിടത്തൊക്കെ ചോദിച്ചു. പണ്ട് പ്രായം ചെന്നവർക്കറിയാം, കുട്ടിക്കാലത്ത് നമ്മുടെ പിള്ളേരുടെ ഒക്കെ കയ്യിലൊക്കെ ചിലപ്പം അരിമ്പാറ എന്ന് പറഞ്ഞൊരു പൊട്ടൽ വരും. വന്നിട്ടുണ്ടോ? എനിക്ക് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കും വന്നിട്ടില്ല? ഇല്ല, ഉണ്ട് ഉണ്ട്. ആ, എനിക്ക് സപ്പോർട്ട് ചെയ്തു കേട്ടോ. അന്ന് വീട്ടിൽ പറയുന്നത് കുളത്തൂപ്പുഴ അമ്പലത്തിൽ പോയി മീൻ അരിയിടാം, അല്ലെങ്കിൽ തന്നെ ആ രീതിയിലാണ് പറയുന്നത്. ഞങ്ങളെ വിളിച്ചുകൊണ്ട് അവിടെ ചെല്ലും. നല്ല തെളിമയാർന്ന വെള്ളം, കൊച്ചു പരൽമീനുകൾ ഇങ്ങനെ വാലിട്ടടിച്ച് മിന്നി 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 അതിലൂടെ ഓടും. ആ സമയത്ത് അച്ഛനോ അമ്മയെ പറയും, മക്കളെ ആ ഒരു പിടി അരി അല്ലെങ്കിൽ ഒരു കാര്യം അങ്ങോട്ടങ്ങ് ഇട്ട് കൊടുക്കാൻ പറയും, അത് തിന്നട്ടെന്ന്. ഇതങ്ങോട്ട് വെള്ളത്തിലോട്ട് വീഴുമ്പം വാലിട്ടടിച്ച് വായും തുറന്ന് എവിടെ നിന്നോ വലിയ പെരുമ്പനാലികൾ കയറി വന്നിട്ട് ഇതെല്ലാം അപ്പിത്തിന്ന് കപ്പിത്തിന്നങ്ങ് പോകും. ശരിയാണോ? വെള്ളമെല്ലാം കലക്കിയിട്ടങ്ങ് പോകും. ഇത്തിരി കഴിയുമ്പം അതവിടെ ഒന്നും ഇല്ലാന്ന് കാണുമ്പം ഈ വലിയ മീനുകളങ്ങ് പോകും. ഇത്തിരി കഴിയുമ്പം വീണ്ടും ശാന്തമാവും. അപ്പോൾ വീണ്ടും ഇടാൻ ഞങ്ങളവിടെ പറയും. ഇടുമ്പം ഇല്ല പെരുമ്പനാലികൾ വന്ന് എല്ലാം അടിച്ചെടുത്തോണ്ട് പോകും. അതേപോലെയാണ് നമ്മൾ പാവങ്ങൾക്ക് വേണ്ടി കൊടുക്കാനുള്ളിടത്ത് തുക നിശ്ചയിക്കുമ്പോൾ എട്ടെന്ന് പറഞ്ഞിടത്ത് എൻ എസ് എസ് എഴുതി കൊടുത്തു, ഞങ്ങൾക്ക് മുന്നോക്കക്കാർക്ക് നാലിൽ താഴെയുള്ളവർക്ക് മതി. കാരണം പരലുകൾക്ക് കിട്ടണമെങ്കിൽ എന്നാലേ കിട്ടൂ, അല്ലേ? അല്ലെങ്കിൽ പെരുമ്പനാലി പോലുള്ള മീൻ അടിച്ചുകൊണ്ട് പോകും എട്ട് ലക്ഷമാക്കിയാൽ. ഇന്ന് പിന്നോക്കക്കാരുടെ സംവരണത്തിന് എട്ട് ലക്ഷമാണ് തോത്. അതുകൊണ്ട് പിന്നോക്കക്കാരിൽ പിന്നോക്കക്കാരുണ്ട്. കാര്യം ഞാൻ പറഞ്ഞ അതിലെ പരൽ മീനുകളുണ്ടല്ലോ, പാവങ്ങൾ, അവരിലേക്ക് ഇതെത്തുകയില്ല. എട്ട് ലക്ഷം രൂപ വരുമാനമുള്ളവർ, വിദ്യാഭ്യാസവും തൊഴിലുമൊക്കെ ഉള്ളവർ, നല്ല കുടുംബങ്ങളിൽ ജീവിക്കുന്നവർ ടെസ്റ്റ് എഴുതുമ്പോൾ ട്യൂഷനും കാര്യത്തിനുമൊക്കെ പോയി എഴുതി പിടിച്ച് അവരെ വരികയും ചെയ്യും, അവരടിച്ചുകൊണ്ടങ്ങ് പോവും സമയമാകുമ്പോൾ. അതുകൊണ്ടാണ് എപ്പോഴും സംവരണം വേണമെങ്കിൽ അത് ഏറ്റവും പാവപ്പെട്ടവർക്കാക്കി മാറ്റിവെക്കണം, ജാതിയും മതവും നോക്കരുത് എന്നാണ് മന്നത്ത് പത്മനാഭൻ പറഞ്ഞതും നായർ സർവീസ് സൊസൈറ്റി ഇന്ന് പറയുന്നതും അത് തന്നെയാണ്. നമ്മളതിൽ ഉറച്ചു തന്നെയാണ് നിൽക്കുന്നത്. പത്ത് ശതമാനം സംവരണം വന്നപ്പോൾ അങ്ങേയറ്റം വരെ പോവാൻ നായർ സർവീസ് സൊസൈറ്റി അതിന്റെ ജനറൽ സെക്രട്ടറി സുകുമാരൻ നായർ സാറുമേ ഉണ്ടായിരുന്നുള്ളൂ. സുപ്രീം കോടതിയിൽ നിന്നാണ് നമ്മൾ വിധി മേടിച്ചു കൊണ്ടുവന്നത്. അതേപോലുള്ള അനുഭവങ്ങളുടെ ഇപ്പോൾ തന്നെ മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് സ്റ്റേറ്റ് ഗവൺമെന്റ് പറഞ്ഞ എത്ര ശതമാനം എയ്ഡഡ് സ്കൂളുകളും കോളേജുകളിലുമെല്ലാം ഭിന്നശേഷിക്കാർക്ക് കൊടുക്കണം. ശരി, അതിനുള്ള സീറ്റ് മാറ്റി വെച്ചിട്ട് നമ്മൾ ബാക്കിയുള്ള സീറ്റുകൾ ഫില്ല് ചെയ്തു. പക്ഷേ മൂന്ന് വർഷമായിട്ടും എയ്ഡഡ് സ്ഥാപനങ്ങളുടെ നിയമനങ്ങൾക്ക് അംഗീകാരം കൊടുത്തില്ല ഗവൺമെന്റ്. അതിനെതിരെ നമ്മൾ കോടതിയെ സമീപിച്ചു. സുപ്രീം കോടതി ഒരു ഒന്നര മാസത്തിന് മുമ്പ് നിങ്ങൾ എതിർച്ചാപത്രം നോക്കുന്നവരോ ടി വിയിൽ വാർത്ത കാണുന്നവരോ ഉണ്ടെങ്കിൽ കേട്ട് കാണുമല്ലോ, സുപ്രീം കോടതിയുടെ വിധി വന്നു. എൻ എസ് എസ് പറയുന്നത് ന്യായമാണ്. അവിടെ ഭിന്നശേഷിക്കാർക്കുള്ള സീറ്റ് അവർ മാറ്റിയിട്ടിട്ടാണ് നിയമനം നടത്തിയിരിക്കുന്നത്. ഭിന്നശേഷിക്കാരെ പോയി എവിടെ ഉണ്ടെന്ന് നുള്ളിപ്പറക്കിക്കൊണ്ടുവരുന്ന ജോലി എയ്ഡഡ് മാനേജ്മെന്റിൻ്റെതല്ല, അവരവിടെ ഇരിക്കണം. അതുകൊണ്ട് എൻ എസ് എസിന്റെ നിയമനങ്ങൾ പത്ത് ദിവസത്തിനകം വെച്ച് അംഗീകരിക്കണമെന്ന് വിധിയുണ്ടാക്കിക്കൊണ്ടുവന്നു. ഞാൻ പറഞ്ഞത് ആരോടും പക്ഷഭേദമില്ലാതെ, ആരോടും വിദ്വേഷമില്ലാതെ സമഭാവനയോടുകൂടി മുന്നോട്ട് പോകുന്ന നമ്മുടെ എൻ എസ് എസ് പ്രസ്ഥാനവും അതിന്റെ ജനറൽ സെക്രട്ടറി സുകുമാരൻ നായർ സാറും ന്യായമായിട്ടുള്ളതിന് മാത്രമാണ് പറയുന്നത്. അതുകൊണ്ടാണ് നമുക്ക് നേടാൻ കഴിയുന്നത്. ഇപ്പോൾ തന്നെ നിങ്ങൾക്കറിയാമോ, മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങളെല്ലാവരും മൂന്ന് നാല് വർഷമായി നാമജപ ഘോഷയാത്രയ്ക്ക് നിങ്ങൾ ഇരിക്കുന്ന പലരും പങ്കെടുത്തിട്ടുണ്ട്, ഇല്ലേ? പങ്കെടുത്തിട്ടുണ്ട്. കാര്യം നമ്മൾ ആചാര വിശ്വാസങ്ങളും അനുഷ്ഠാനങ്ങളും ഓരോ സമുദായമോ സമൂഹമോ അവനവന്റെ ഇഷ്ടത്തിനൊത്താണ് നടത്തുന്നത്. അത് നിയമസംഹിത എഴുതി വെച്ചുകൊണ്ടല്ല. ഏത് വിശ്വാസത്തിനും മതസ്വാതന്ത്ര്യം കൽപ്പിച്ചിട്ടുള്ള രാഷ്ട്രമാണ് ഇന്ത്യ. ഭരണഘടനയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളതുമാണ്. അവരവരുടെ വിശ്വാസങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കും. ശബരിമലയിൽ പ്രായമായ സ്ത്രീകളുടെ പ്രവേശനം നമ്മൾ ഇതുവരെയും ഇല്ലാതെയാണ് മുന്നോട്ട് കൊണ്ടുപോയത്. അത് കണ്ടപ്പോൾ ചിലർക്ക് എന്നാ ഇതിലൊന്ന് കുത്താമെന്ന് പറഞ്ഞു. വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായപ്പോൾ അതിനുള്ള നടപടി കൊണ്ട് ആ സമയത്ത് നമ്മൾ ശക്തമായ എതിർപ്പ് പ്രകടിപ്പിച്ചു. അത് കഴിഞ്ഞ് ഉമ്മൻചാണ്ടി സാർ വന്നപ്പോൾ നമ്മുടെ അഭിപ്രായം കൊടുത്തു. അദ്ദേഹം ആ അഭിപ്രായം തന്നെ സുപ്രീം കോടതിയിലേക്ക് കൊടുത്തു. പക്ഷേ കേൾക്കുന്നതിന് മുമ്പ് പിണറായി വിജയൻ ഗവൺമെന്റ് വന്നു. പിണറായി വിജയൻ മുഖ്യമന്ത്രി വിളിച്ചതിനോട് ജനറൽ സെക്രട്ടറി പറഞ്ഞു, ഇത് രാഷ്ട്രീയം പോലെയോ അധികാരം പോലെയോ ഓരോ വിശ്വാസങ്ങളും ആചാരങ്ങളും, അതിൽ ഈ പ്രദേശത്തിന്റെ കേരളത്തിന്റെ ഹൈന്ദവ വിഭാഗത്തിന്റെ ഒരു വിശ്വാസവും ആചാരവുമാണ്. അതിന് വർഷങ്ങളോ നൂറ് നൂറ് വർഷങ്ങൾക്ക് പഴക്കമുള്ളതാണ്. അതിൽ കൈകടത്തരുത് എന്നുള്ള നിർദ്ദേശത്തോട് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ മുൻഗാമി പി എസ് കൊടുത്തത് അതിനപ്പുറം എനിക്ക് ചെയ്യാതെ പറ്റില്ല, പാർട്ടി പ്രശ്നങ്ങളാണ്. ശരി, ആയിക്കോളാം പറഞ്ഞു. അതിന് എതിരെ ഓർഡർ വന്നപ്പോൾ നമ്മൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അറുപത് യൂണിയനുകളിൽ നിന്നായി നാമജപ ഘോഷയാത്രയായി കേരളത്തിലെ സ്ത്രീജനങ്ങൾ ശ്രദ്ധേയമായ സമ്മേളനങ്ങളാക്കി മാറ്റിയത്. റോഡുകളും എല്ലാം മണിക്കൂറുകളോളം നിശ്ചലമായി. ശരിയാണോ എന്ന് ചോദിച്ചാൽ അതല്ലാതെ മാർഗമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ചെയ്തത് നിശ്ചലമായി. അവസാനം ഗവൺമെന്റ് വഴിപ്പെടേണ്ടി വന്നു. അന്ന് പരിഹസിച്ചുകൊണ്ട് ഒന്നാ രണ്ടാ സ്ത്രീകളെ ഉത്തരേന്ത്യയെന്നോ ബീഹാറിൽ നിന്നോ വരുന്നവര് ശബരിമലയിലെ കുറച്ച് താഴ്ന്നിട്ട് പതിനെട്ടാം പടിയുടെ ഒരു സൈഡിൽ നിന്നാണ്ടാ നിൽക്കുന്നതായി കാണിച്ചുകൊണ്ട് അവിടെ കേറിയേ കേറിയേ എന്ന് മുഖ്യമന്ത്രി ചിരി കാണിച്ചു. ഇന്നും ചിലർക്കെല്ലാം അവർ കാണിക്കുന്നത് അതേ ചിരിയാണ്. കഴിഞ്ഞ ഒരു മാസത്തിനിപ്പുറമേ ആയുള്ളൂ കടയ്ക്കൽ തിരുവാതിര മഹോത്സവം നടക്കുന്ന വൈദ്യുതങ്ങളല്ല, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ജനങ്ങൾ ഇടതടവില്ലാതെ നിറഞ്ഞു നിൽക്കുന്ന വേദിയിലേക്ക് പെട്ടെന്ന് മാർക്സിസ്റ്റ് പാർട്ടിയുടെ കൊടി കൊണ്ടുവന്ന് സ്റ്റേജിന്റെ അവിടെ കെട്ടിയിട്ട് മാർക്സിസ്റ്റ് ഗാന സമ്മേളനമാക്കി പാർട്ടിയുടെ പാട്ട് അവിടെ കൊണ്ടുവന്ന് കാണിച്ചത് പത്രങ്ങളിൽ വന്നത് നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടില്ലേ? അല്ലേ? ശരിയായ നടപടിയാണോ? അതിനെതിരെയും ശക്തമായ നടപടിയുമായി ശബ്ദമുയർത്തി മുന്നോട്ട് വരാൻ നായർ സർവീസ് സൊസൈറ്റിയും അതിന്റെ general secretary G Sukumaran Nair സാറുണ്ടായിരുന്നു. കാരണം അനീതി അനീതിയായി തന്നെ കാണാൻ നമുക്ക് മടിയില്ല. അതാണ് മന്നത്ത് പത്മനാഭൻ നമ്മളെ പഠിപ്പിച്ചത്. അതുകൊണ്ടാണ് അദ്ദേഹം നമുക്കൊപ്പം സ്വാതന്ത്ര്യമില്ലാത്തവർക്ക് അതേ സ്വാതന്ത്ര്യം കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കർമ്മരംഗത്തിറങ്ങിയത്.
മനുഷ്യരെല്ലാം തുല്യരാണ്. ആ തുല്യത നിലനിർത്തുവാൻ അനിവാര്യമായ ഘടകങ്ങൾ ചെയ്യും. അവനവന്റെ വിശ്വാസങ്ങൾക്കും ആചാരങ്ങൾക്കും അനുസരിച്ചവർ ജീവിക്കും. അതൊരിക്കലും മറ്റുള്ളവർക്ക് ദോഷകരമായി വരാൻ പാടില്ല. ഈ ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതിലാണ് ഞാൻ ആദ്യമേ തുടക്കം കുറിച്ച്, ഒരുപക്ഷെ എൻ്റെ അച്ഛൻ്റെയോ അതുപോലുള്ള പ്രായമുള്ളവരുടെ കാലഘട്ടത്തിൽ കരയോഗം എന്ന് പറയുമ്പോൾ വീട്ടിൽ കൂടുന്ന ഒരു നാലഞ്ചോ പത്തോ പതിനഞ്ചോ പേരുള്ളതായിരുന്നു. പറഞ്ഞു കേട്ടിട്ടില്ലേ? പ്രായമുള്ളവരുടെ ഉണ്ടല്ലോ, അല്ലയോ? മുടി നരച്ചവരൊക്കെ അങ്ങ് ഇരിക്കുന്ന ഞാൻ കാണുന്നുണ്ട്. ഞാൻ പറഞ്ഞത് ശരി തന്നെയാണോ ചേട്ടാ? അച്ഛൻ്റെയൊക്കെ കാലഘട്ടത്തിൽ കരയോഗം എന്ന് പറയുമ്പോൾ ഒരു വീട്ടിലെവിടെയെങ്കിലും പത്ത് പതിനഞ്ച് പേർ കൂടുന്നതല്ലയോ, അല്ലയോ? ഇന്ന് നമ്മൾ കൊച്ചു കുട്ടി സഹിതം ഈ സംഘടനയുടെ കൂടെ ഒത്തുചേരുന്ന സംവിധാനമായി മാറ്റിക്കഴിഞ്ഞു. വനിതാ സമാജങ്ങൾക്കൊപ്പം സ്വയം സഹായ സംഘങ്ങളിലൂടെ കൃത്യമായ വായ്പ ഞങ്ങൾ നമ്മുടെ സഹോദരിമാർക്ക് എത്തിച്ച് അത് അവരോട് നിർദ്ദേശം കൊടുത്ത് പഠിപ്പിച്ച് സത്യസന്ധമായി പെരുമാറാൻ പഠിപ്പിച്ച് കൃത്യമായി തിരിച്ചറിവോടുകൂടി അത് ഉപയോഗപ്പെടുത്തുന്നവരാണ് ചടയമംഗലം N S S യൂണിയനിലെ സ്വയം സഹായ സംഘങ്ങൾ. ശരിയല്ലേ? ഞാൻ പറഞ്ഞ കള്ളമാണെങ്കിൽ പറയൂ, ആണോ? ആ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. എനിക്കതിൽ അഭിമാനം. ഇന്ത്യയിലെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ഇതുപോലെയുള്ള സംഘടനകളുടേതായിട്ടുള്ള വനിതാ സംഘടനകൾ കാണും. പക്ഷേ നബാർഡ് അഞ്ചു വർഷം തുടർച്ചയായി ഇന്ത്യയിലെ ഇങ്ങനെയുള്ള സംഘടനകൾ സംഘങ്ങളുടെ പ്രവർത്തനങ്ങളിൽ സത്യസന്ധതയും ശരിയായ പൈസ വിനിയോഗവും ഉള്ളത് ഒന്നാം സ്ഥാനം നൽകിയത് നായർ സർവീസ് സൊസൈറ്റിയെയും അതിൻ്റെ സംഘങ്ങളുടെ സംഘടനാ സംവിധാനത്തെയുമാണ്. ഞാൻ പറഞ്ഞത് നമ്മളൊരു ബാങ്കിലും കുടിശ്ശിക വരുത്തിയിട്ടില്ല. എതിർച്ചാൽ ആർക്കെങ്കിലും ഒരു കുടിശ്ശിക വന്നാൽ അപ്പോഴേ യൂണിയനിൽ അറിയിക്കും, ഞങ്ങളത് എടുത്തു കാട്ടി ശരിയാക്കി മുന്നോട്ട് കൊണ്ടുപോകും. എപ്പോഴും ശ്രദ്ധയോടുകൂടിയാണ് കാണുക. കാരണം നമ്മളെപ്പോഴും ശ്രദ്ധയോടുകൂടി കാണുകയും ഉത്തരവാദിത്തത്തോടുകൂടി നിൽക്കുകയും ചെയ്യുമ്പോഴേ മറ്റുള്ളവരും അതേപോലെ നിൽക്കുകയുള്ളൂ. അതേപോലെ ബാലസമാജത്തിന്റെ ആയിരുന്നാലും കുട്ടികളുടെ എൻഡോമെന്റുകളും പ്രോത്സാഹനങ്ങളും അവരുടെ വിദ്യാഭ്യാസത്തിന് അവരെ പ്രചോദനം നൽകി മുന്നോട്ട് കൊണ്ടുവരുന്ന രീതിയിൽ ഈ പ്രസ്ഥാനം മുന്നോട്ട് പോവുകയാണ്. ആണും പെണ്ണും കൊച്ചും കുട്ടിയും ഒത്തുചേരുന്നതാണ്. അതാണ് ഈ ഇരിക്കുന്ന എൻ്റെ സഹോദരി സഹോദരന്മാർ. ഇതേപോലത്തെ അഞ്ച് മേഖലാ യോഗങ്ങൾ, അതിൽ അഞ്ചാമത്തതാണ് ഇന്നത്തത്.
അഞ്ചാമത്തതാണ്. ഈ ചടയമംഗലം യൂണിയന്റെ അഞ്ച് പ്രദേശങ്ങളും വരുന്ന ഓരോ മേഖലാ യോഗങ്ങളിലും ഇതിലും ഒരേപോലെയും ആൾക്കാർ കൂടി ആണ് വന്നിട്ടുള്ളത്. ഞാൻ പറഞ്ഞത് അത്രമാത്രം ശരിയായ സംഘടനാ ബലത്തിലാണ് എൻ എസ് എസ്. അങ്ങനെ വന്നപ്പോഴാണ് ഇപ്പോൾ അടുത്ത കാലത്ത് പ്രശ്നം വന്നത്. നമ്മൾ കുട്ടിക്കാലത്ത് നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്ക്, നാട്ടിലെവിടെയെങ്കിലും കള്ളു കുടിക്കുന്നവൻ ഒരാളുണ്ടെങ്കിൽ അവനെ കള്ളുകുടിയൻ കേശവൻ, കള്ളുകുടിയൻ നാരായണൻ അല്ലയോ ഇത് പറഞ്ഞായിരുന്നു നമ്മുടെ കൊച്ചുങ്ങളെ ഭയപ്പെടുത്തുന്നത് അന്നത്തെ കാലഘട്ടം. ഇന്ന് മദ്യം കഴിഞ്ഞ് മയക്കുമരുന്നുകളുടെ ലോകമായിട്ട് മാറി. ഞങ്ങളൊക്കെ പഠിക്കുമ്പോൾ എം എ എടുക്കുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്. P G M A M D medicine കഴിഞ്ഞിട്ട് എടുക്കുക എന്ന് വെച്ചാൽ അത് വലിയ കാര്യമായിട്ട് കാണും. എം ഡി എടുക്കുക. ഇപ്പൊ M A M D M D M A എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടികൊള്ളും. ആ രീതിയിലാണ് സമൂഹം എത്തിയിരിക്കുന്നത്, അല്ലയോ? എം ഡി എം എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് സർവത്ര വ്യാപിച്ചു കിടക്കുന്ന മയക്കുമരുന്നാണ്, അല്ലേ സാറേ? അതാണ്. പണ്ട് നമ്മൾ എം എ എടുക്കാൻ വെപ്രാളപ്പെട്ട് ഓടിയതാണ്. പിള്ളേർ പഠിച്ച എം ബി ബി എസ് കഴിഞ്ഞ ഉടനെ എം ഡി എടുക്കാൻ ഓടിയതാണ്. ഇനി ഇനി I A S പോലെ ഉള്ള പേരും കൂടെ ഇവർ കണ്ടുപിടിച്ചുകൊണ്ട് വരാതിരുന്നാ കൊള്ളാം. കേട്ടോ, ഞാൻ പറഞ്ഞത് ആ രീതിയിൽ നമ്മുടെ സമൂഹത്തിനെ കാർന്നു തിന്നുന്നു. കഴിഞ്ഞ രണ്ട് മാസമായി ടി വിയും പത്രങ്ങളും നിങ്ങൾ തുറന്നു നോക്കുമ്പോൾ ഭീതിജനകമായ സംഭവങ്ങളല്ലേ വരുന്നത്. കൊലപാതകങ്ങളാണെങ്കിലും അടിയും വെട്ടും കുത്തും, അച്ഛനെയും അമ്മയും കൊല്ലക്കം, സഹോദരങ്ങളെയും കുടുംബത്തിലുള്ളവരെയും കൊല്ലക്കം, ഇതെല്ലാം ഇങ്ങനെയുള്ള മയക്കുമരുന്നുകളുടെ വ്യാപനത്തിലൂടെ ഈ സമൂഹത്തിനെ അത് കാർന്നുതിന്നതിന്റെ ഫലമായി മാറുന്നു. നമ്മുടെ കുട്ടികൾ പുതിയ തലമുറയോട് പലയിടത്തും നിൽക്കുന്നവരോട് സംസാരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ പ്രകോപനപരമായി മാറും. ഇല്ലേ അദ്ദേഹം ഉള്ളതാണോ? ഞാനും ഇതേപോലെ വക്കീൽപ്പണിയായിട്ട് നിൽക്കുന്നതുകൊണ്ട് കാണുന്നതാണ് നിങ്ങളൊക്കെ. ആ രീതിയിൽ നമ്മുടെ സമൂഹം മാറി. അതിനെ ഉന്മൂലനം ചെയ്യണം. അതിൻ്റെ വിപത്തുകളെക്കുറിച്ച് നമ്മുടെ പുതിയ തലമുറയെ അറിയിക്കണം. അത് മനസ്സിലാക്കി നമ്മുടെ കുട്ടികൾ തെറ്റായ പന്ഥാവിലേക്ക് കടക്കാതെ, വഴിയിലേക്ക് കടക്കാതെ മയക്കുമരുന്നുകൾക്കും മദ്യത്തിനുമെല്ലാം എതിരായി തന്നെ നിന്ന് പടപൊരുതി മുന്നോട്ട് കയറി പോകണം. പക്ഷേ ഇത് പറയുമ്പോൾ ഗവൺമെന്റുകളും ദാ ഇന്ന് രാവിലെ പത്രമെടുത്തപ്പം എന്തോ എന്താ എന്താ ഈ എന്തോന്നാണ് പറയുന്ന സ്ഥലത്തിന്റെ പേര്, ഈ ആലോചിക്കുന്ന ടെക്നിക്കൽ പാർക്കോ അല്ലയോ? ആ ടെക്നോ പാർക്ക് പോലുള്ളിടത്ത് മൊത്തവും മദ്യം സർക്കാർ തന്നെ കൊടുക്കാൻ അല്ലേ? ആലോചിച്ച് നോക്കൂ. അപ്പൊ ചോദിക്കുന്നത് മയക്കുമരുന്നല്ലെന്ന്. മയക്കുമരുന്നിന്റെ കൂട്ടത്തിലായിരുന്നു ഇത്തിരി അടിക്കുമ്പോ മയക്കുമരുന്നും കൂടെ വേണമെന്ന് തോന്നും, അത് വരും. ആ രീതിയിൽ പോകുന്നു. ഇത് നമ്മൾ ചിരിച്ചു പറയുമ്പോഴും സമൂഹത്തിനെ കാർന്നു തിന്നുന്ന ഒരു മാരക രോഗമായി സമൂഹത്തിൽ മാറിക്കഴിഞ്ഞു. അതുകൊണ്ടാണ് നമ്മൾ തീരുമാനിച്ചത്, നമ്മുടെ കഴിഞ്ഞ നാല് മേഖലാ യോഗങ്ങളിലും കുട്ടികൾക്ക് വേണ്ടി മയക്കുമരുന്നിന്റെ ദോഷവശങ്ങളും അതിനെ എങ്ങനെ ഒഴിവാക്കാമെന്നും സമൂഹത്തിൽ നിന്ന് അതില്ലാതാക്കാൻ എങ്ങനെ പെരുമാറണമെന്നും ഉള്ള ക്ലാസുകൾ പലതും സംഘടിപ്പിച്ചു. ഇന്നും അദ്ദേഹം എത്തിയിട്ടുള്ളത് നമ്മുടെ ക്ഷണപ്രകാരം നമ്മുടെ പുതിയ തലമുറയ്ക്ക് അതിന്റെ സന്ദേശം, മയക്കുമരുന്ന് എന്ത്, അതിന്റെ ഭവിഷ്യത്ത് എന്ത്, അത് എന്തെല്ലാം നാശങ്ങൾ വിതയ്ക്കും, അത് എങ്ങനെ കുട്ടികൾ അനുഭവപ്പെടുന്നു, അതിൽ നിന്നും അവർക്ക് എങ്ങനെ മോചനം നേടാം, അതിന്റെ മാർഗങ്ങൾ എന്ത് എന്നുള്ളതിനെ കുറിച്ചുള്ള ശരിയായ ക്ലാസുകൾ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാവും. അത് ഉൾക്കൊണ്ടുകൊണ്ട് കേട്ടും വലിയവരും കൂടെ പഠിച്ചേ പറ്റൂ. കുട്ടികൾ മനസ്സിലാക്കുന്നതിനോടൊപ്പം നമ്മുടെ ശ്രദ്ധയുണ്ടെങ്കിലേ അവരും ലഹരിയിലേക്ക് പോകും. ആ കൃത്യം നമ്മുടെ ബുദ്ധി ഉണ്ടായിരിക്കണം. ഗൗരവമായി തന്നെ എന്റെ സഹോദരങ്ങൾ കാണണം. അതിനുള്ള സന്ദേശവുമായി തന്നെയാണ് എൻ എസ് എസ് മുന്നോട്ട് പോകുന്നത്. ലഹരിയും മയക്കുമരുന്നിനും എതിരെ സമൂഹം ഒന്നിക്കണം. അവിടെ ഏത് ജാതിയോ മതമോ എല്ലാം ആയിക്കോട്ടെ, മനുഷ്യന് ഇല്ലാതാക്കുന്ന ആ സാമൂഹ്യ രൂപത്തിനെതിരെ ഒന്നിക്കുവാൻ സമൂഹം എല്ലാം മറന്ന് ഒറ്റക്കെട്ടായി മുന്നോട്ട് വരണം.
ഈ തത്സമയ സംപ്രേഷണം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
അതിനു വേണ്ടിയിട്ടുള്ള ആഹ്വാനവുമായിട്ട് തന്നെയാണ് എൻ എസ് എസ് മുന്നോട്ട് പോകുന്നത്.